Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് 10-ാമത്തെ പാഠം അർക്കാനു സ്വലാത്തി വസുനനുഹ, ഈ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയുക എന്നുള്ളതാണ്. അതിൽ 5 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം അർക്കാനു സ്വലാ എന്നാലെന്ത് എന്നാണ്. നിസ്കാരത്തിൻ്റെ റുക്കനുകൾ അർക്കാനു സ്വലാ എന്നാലെന്ത്? അത് പാഠഭാഗത്ത് ഫസ്റ്റ് തന്നെ അതിൻ്റെ ആൻസർ പറയുന്നുണ്ട്. ഇതാ നിസ്കാരത്തിൽപ്പെട്ടതും അതില്ലാതെ നിസ്കാരം സ്വഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനു സ്വലാ. അപ്പോൾ കാര്യങ്ങളാണ് വരെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഒന്നാമത്തെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൻ്റെ ഫർളുകൾ എത്ര? നിസ്കാരത്തിൻ്റെ ഫർളുകൾ എത്ര? അതടുത്ത പാരഗ്രാഫിൽ അത് പറയുന്നു, ഫർളുകൾ 14 ആകുന്നു. അപ്പോൾ ഇതാണ് രണ്ടിൻ്റെ ഉത്തരം. 14 ആകുന്നു എന്നോ അല്ലെങ്കിൽ 14 എന്നോ എഴുതിയാലൊക്കെ ആൻസർ തന്നെയാണ്. മൂന്നാമത്തെ ചോദ്യം എന്താ? ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതിയാകുന്ന നിസ്കാരം ഏത്? ഞാൻ നിസ്കരിക്കുന്നു അത്രമാത്രം കരുതിയാൽ മതി. അതേത് നിസ്കാരമാണ്? അതിപ്പോൾ നമ്മളാ പറഞ്ഞതിൻ്റെ ഒരു 2 വരി താഴ്ത്തതാ. ഇതാ ഇത് വായിച്ചു നോക്കൂ. മുത്തലഖായ സുന്നത്തിൽ അഥവാ മുത്തലഖായ സുന്നത്ത് നിസ്കാരം, അതിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. അപ്പോൾ ഇവിടെ മുത്തലഖായ സുന്നത്തിൽ എന്നോ അല്ലെങ്കിൽ മുത്തലഖായ സുന്നത്ത് നിസ്കാരത്തിൽ എന്നോ എഴുതിയാൽ മതി. അതാണ് മൂന്നിൻ്റെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നിയ്യത്തിൽ സുന്നത്താണ് എന്തെല്ലാം? നിയ്യത്തിൽ സുന്നത്താണ് എന്തെല്ലാം? നിയ്യത്തിൽ ഒരു 3 കാര്യങ്ങൾ ഫർളാണ്, പിന്നെ കുറച്ച് കാര്യങ്ങൾ സുന്നത്തുണ്ടല്ലേ. ആ സുന്നത്തായ കാര്യങ്ങൾ അതിൻ്റെ തൊട്ട് താഴെയുള്ള വരിയിൽ പറയുന്നുണ്ട്. നോക്കൂതാ, ഇവിടെ മുതൽ റക്കാത്തുകളുടെ എണ്ണം, അദാ, ഖളാ എന്നിവ വെളിവാക്കലും ഖിബ്ലക്ക് മുന്നിട്ട് അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതലും നിയ്യത്ത് ഉച്ചരിക്കലും സുന്നത്താണ്. അപ്പം ഇത്രയും കാര്യങ്ങളുണ്ട്. ഇതാണ് നാലാമത്തേൻ്റെ ആൻസർ. റക്കാത്തുകളുടെ എണ്ണം, അദാ, ഖളാ എന്നിവ ഒഴിവാക്കൽ, പിന്നെ ഖിബ്ലക്ക് മുന്നിട്ട് അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതൽ, നിയ്യത്ത് ഉച്ചരിക്കൽ. അത് ഓരോന്ന് എഴുതുമ്പോൾ അങ്ങനെ എഴുതാം, കൂട്ടി എഴുതുമ്പോൾ പുസ്തകത്തിലുള്ളതുപോലെ എഴുതാം. ഇനി അഞ്ചാമത്തെ എന്താ? നിയ്യത്തിൽ 3 കാര്യം വാജിബായ നിസ്കാരം ഏതാകുന്നു? നിയ്യത്തിൽ 3 കാര്യം വാജിബാണ്, ആ നിസ്കാരം ഏതാകുന്നു? അത് ഒന്നാമത്തെ ഫർള് അന്നിയ്യത്തു എന്ന് പറഞ്ഞു കണ്ടതാ. ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ ഞാൻ നിസ്കരിക്കുന്നു എന്നും ഇന്ന നിസ്കാരമാണെന്നും ഫർളാണെന്നും കരുതൽ നിർബന്ധമാണ്. അപ്പം 3 കാര്യങ്ങളായല്ലോ. ഞാൻ നിസ്കരിക്കുന്നു, അതേപോലെ തന്നെ ഇന്ന നിസ്കാരമാണ്, പിന്നെ ഫർളാണ്. ഇങ്ങനെ ഈ 3 കാര്യങ്ങൾ കരുതൽ എന്താണ്? അഥവാ നിയ്യത്തിൽ 3 കാര്യം വാജിബായ നിസ്കാരം ഫർള് നിസ്കാരമാണ്. ഇപ്പോൾ ഫർള് എന്നോ അല്ലെങ്കിൽ ഫർള് നിസ്കാരം എന്നൊക്കെ ആൻസർ ചെയ്താം. അവിടെ ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ എന്നുള്ളത് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് അഞ്ചാമത്തെ ഉത്തരം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടാമത്തത് പൂർണ്ണമായ നിയ്യത്ത് എഴുതാനാണ്. പൂർണ്ണമായ നിയ്യത്ത്.
4 നിസ്കാരങ്ങൾ അവിടെ കൊടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തത് മഗ്രിബാണ്. മഗ്രിബ് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്ത് എന്താ അവിടെ കൊടുത്തിട്ടുണ്ട് നോക്കൂ. ഉസല്ലി ഫർളൽ മഗ്രിബി സലാസ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അതാണ് മഗ്രിബിൻ്റെ നിയ്യത്ത്. ഇനി രണ്ടാമത്തത് ഇശാഇൻ്റെ നിയ്യത്ത്. ഇശാഇൻ്റെ നിയ്യത്ത് എന്താണ്? പൂർണ്ണമായ നിയ്യത്താണ്. നോക്കൂ, ഉസല്ലി ഫർളൽ ഇശാഇ അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇനി മൂന്നാമത്തത് ഈദുൽ അക്ബർ. ഈദുൽ അക്ബർ എന്ന് പറഞ്ഞാൽ വലിയ പെരുന്നാൾ നിസ്കാരം ഉണ്ടല്ലോ, അതിൻ്റെ നിയ്യത്ത് എന്താ? ഉസല്ലി സുന്നത്ത ഈദിൽ അക്ബരി. ശ്രദ്ധിക്കുക, സുന്നത്ത് നിസ്കാരമാണല്ലോ, അപ്പോൾ അവിടെ സുന്നത്ത് എന്നുള്ളത് നിയ്യത്തിൽ വേണം. ഉസല്ലി സുന്നത്ത ഈദിൽ അക്ബരി റക്അതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അടുത്തത് നാലാമത്തത് എന്താണ്? ലുഹറിൻ്റെ ശേഷമുള്ള സുന്നത്ത്. ലുഹറിൻ്റെ ശേഷമുള്ള സുന്നത്ത് നമ്മുടെ പുസ്തകത്തിൽ പിന്നെ സുബിഹിൻ്റെ മുമ്പുള്ള ഒരു സുന്നത്ത് നിസ്കാരത്തിൻ്റെ മോഡൽ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇവിടെ പറഞ്ഞത് ലുഹറിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണ്. എങ്ങനെ അതിൻ്റെ നിയ്യത്ത്? പൂർണ്ണമായ നിയ്യത്ത് ഉസല്ലി സുന്നത്തൽ ലുഹരിൽ ബഅദിയ്യത്തി. മുമ്പുള്ളതാണെങ്കിൽ ഖബ്ലിയ്യത്തി എന്ന് കൊടുക്കാം, ശേഷമുള്ളതാണെങ്കിൽ ബഅദിയ്യത്തി എന്ന് കൊടുക്കാം. അപ്പോൾ എങ്ങനെ പറയും? ഉസല്ലി സുന്നത്തൽ ലുഹരിൽ ബഅദിയ്യത്തി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസല്ലി സുന്നത്തൽ ലുഹരിൽ ബഅദിയ്യത്തി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? പ്രവർത്തനം നിങ്ങൾ ചെയ്യാനുള്ളതാണ്. എന്താണ് ആ ചോദ്യം? 5 വക്ത് നിസ്കാരങ്ങളുടെ നിയ്യത്തുകൾ അറബി മലയാളത്തിൽ എഴുതുക. 5 വക്ത് നിസ്കാരങ്ങളുടെ നിയ്യത്തുകൾ അറബി മലയാളത്തിൽ എഴുതുക. അധിക കുട്ടികൾക്കും അറബി അറിയാവും. എന്നാൽ അറബി മലയാളം ചില കുട്ടികൾക്ക് നിയ്യത്തിൻ്റെ അറബി മലയാളം കൃത്യമായി കിട്ടാൻ സാധ്യതയില്ല. കുറേ കുട്ടികൾക്കൊക്കെ കിട്ടും, കിട്ടാത്ത കുട്ടികളും ഉണ്ടാവാം. അപ്പോൾ അത് 5 നിസ്കാരങ്ങൾ അറബി മലയാളത്തിലുള്ള നിയ്യത്ത് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഏതാണ്? ലുഹറാണ് ഒന്നാമത്തെ നിസ്കാരം ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ലുഹറിൻ്റെ നിയ്യത്ത് എങ്ങനെ അറബി മലയാളത്തിൽ? ലുഹർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അങ്ങനെ. ഇനി അസറാണെങ്കിലോ, അസർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അങ്ങനെ പറയാം. ഇനി മഗ്രിബാണെങ്കിൽ മഗ്രിബ് എന്ന ഫർള് നിസ്കാരം 3 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇശാ ആണെങ്കിൽ ഇശാ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. സുബ്ഹ് ആണെങ്കിൽ സുബ്ഹ് എന്ന ഫർള് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അറബി മലയാളത്തിൽ നമുക്കിങ്ങനെ നിയ്യത്ത് വെക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.